തലശ്ശേരി വടക്കുംപാട് ലക്ഷങ്ങൾ വില വരുന്ന മയക്കുമരുന്നുമായി നാലു പേർ പിടിയിൽ. വടക്കുംപാട് സ്വദേശികളായ നൌഫൽ, സൽസബീർ, ഷമ്മാസ്, കൊളശ്ശേരി സ്വദേശി സഫ്വാൻ എന്നിവരെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും 47 ഗ്രാം എംഡിഎംഎയും 2 കിലോഗ്രാം കഞ്ചാവും കണ്ടെടുത്തു.
വടക്കുംപാട് പോസ്റ്റ് ഓഫീസിന് സമീപം മിനി സ്റ്റേഡിയം റോഡിലെ ആസിയ സ്വീറ്റിൽ നിന്നാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന മയക്കുമരുന്നുമായി നാലുപേരെ പിടികൂടിയത്. വടക്കുംപാട് സ്വദേശികളായ നൌഫൽ, സൽസബീർ, ഷമ്മാസ്, കൊളശ്ശേരി സ്വദേശി സഫ്വാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 47 ഗ്രാം എംഡിഎംഎയും 2 കിലോ കഞ്ചാവും കണ്ടെടുത്തു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ മുതൽ സംഘത്തിലെ ചിലരെ പോലീസ് പിന്തുടരുകയായിരുന്നു. മാർക്കറ്റിൽ 5 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎയാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായതെന്നാണ് സൂചന. News bureau, Thalassery.